ശരി, എന്തായാലും തിരുവനന്തപുരത്ത് ആഘോഷ രാവുകളാണ്. രാവും പകലും ആഘോഷ തിമിർപ്പിലാണ്. 63മത് സംസ്ഥാന സ്കൂൾ കലോത്സവം ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാന വേദിയിൽ നിന്ന് രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി നിളയിൽ നിന്നാണ് ചേരുന്നത്. ഇന്ന് 25 വേദികളിലായി 46ഓളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു പ്രധാന വേദിയിൽ നിന്ന് തുടങ്ങിയത് ഒപ്പനയാണ്. ഇപ്പോഴും ഒപ്പന തന്നെയാണോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? പോയിന്റ് നില എങ്ങനെയാണ്? ആരൊക്കെ തമ്മിലാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം?
ദേവിക, 63മത് സംസ്ഥാന സ്കൂൾ കലോത്സവം അത് വളരെ തകൃതിയായി തന്നെ മുന്നേറുകയാണ്. പോയിന്റ് നില പരിശോധിക്കുകയാണെങ്കിൽ കണ്ണൂരും തൃശൂരും കോഴിക്കോടും ഇഞ്ചോടിഞ്ച് മത്സരമാണ് നിലവിൽ നടക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ കപ്പടിച്ച കണ്ണൂർ തന്നെയാണ്, 215 പോയിന്റ് ആണ്. തൊട്ടു പിന്നിൽ തൃശൂർ ജില്ലയുണ്ട്, 214 പോയിന്റ് ആണ്. അതിന് തൊട്ടു പിന്നിൽ കോഴിക്കോട് ജില്ലയാണ്, 213 പോയിന്റ് ആണ്. അതായത് ഓരോ പോയിന്റിന് വ്യത്യാസത്തിലാണ് ഇനി ആരായിരിക്കും കപ്പടിക്കുക. ഇപ്പോൾ ലീഡ് ചെയ്യുന്ന ജില്ല കണ്ണൂർ ജില്ലയാണ്. ഇത്രയും ഇനങ്ങൾ ആദ്യ ദിവസം തന്നെ നൃത്തങ്ങളായിരുന്നു. അതായത് ഭരതനാട്യം, കുച്ചിപ്പുടി ഉൾപ്പെടെയുള്ള നൃത്ത കലാരൂപങ്ങളായിരുന്നു, സംഘനൃത്തം ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളായിരുന്നു. വലിയ രീതിയിൽ നിറഞ്ഞ സദസ്സിലാണ് ഈ നൃത്തങ്ങളൊക്കെ തന്നെ അവതരിപ്പിച്ചത്. ഞാൻ ഇപ്പോഴുള്ളത് വേദി 1 നിളയിലാണ്. അവിടെ അരങ്ങേറുന്നത് ഒപ്പനയാണ്. ഈ ഒപ്പന കാണുന്നതിന് വേണ്ടി രാവിലെ കുറച്ച് ആളുകളുടെ കുറവുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ സദസ്സ് നിറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം വേദി ഒന്നിൽ വളരെ മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച സംഘം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ്?
പാലക്കാട് ജില്ല. പാലക്കാട് ജില്ല മണ്ണാർക്കാട് സബ് ജില്ലയിൽ നിന്ന് Thachampara Deshbandhu higher secondary school.
കപ്പടിക്കുമോ?
ആ.
നമുക്ക് വളരെ മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു ഇവർ കാഴ്ചവെച്ചത്. നമുക്ക് ഇവരുടെ പെർഫോമൻസ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. തുടങ്ങിക്കോ.
പുതുമയിൽ ചമഞ്ഞുള്ള ലിബാസുമേറാ,
പരിശുദ്ധ താരം പട്ടും ഹരീറും ജോരാ,
ചിതമുത്ത് നിറം നല്ല തൂക്കില സഫറാ,
ചേർത്തുള്ള ഖമീസാകെ മിന്നും മഹലറാ,
അഹ്ലറും അബിയലും തരമുത്ത കസവ അജ്മല അതിശയമത് മിന്നുന്നേ,
അശകിയൽ കക്കനശ കുളിർക്കൊരുന്നേ,
കുളിർ കൊഴിട്ടാര എന്ന പീഡ ചമഞ്ഞേ,
ആലികത്തോട കമ്മൽ കാരയണിഞ്ഞേ,
അണിഞ്ഞുള്ള കശിമലാശകര സുരയാ ചിത്രപ്പണിയറ കുറിത്തതണേ,
ശുദ്ധമായ കരങ്ങൾ കട്ടകമാണി,
കടകങ്ങൾ വള രണ്ട് കരമേലാണേ,
ആരകൾ ചേലുണ്ടരഞ്ഞാണ പുതുമയാണേ.
പുതുമ.
പാലക്കാട് ഇപ്പൊ എത്ര സ്ഥാനത്താണെന്ന് അറിയാമോ?
അറിയില്ല.
207 പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്താണ്. മുന്നേറുമോ?
മുന്നേറും, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അപ്പോ ഇപ്പോ അഞ്ചാം സ്ഥാനത്തുള്ള പാലക്കാട് മുന്നേറും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. വളരെ മികച്ചൊരു പെർഫോമൻസ് തന്നെയാണ്. ഏതായാലും വേദി ഒന്നിൽ നിലവിൽ ഒപ്പന പുരോഗമിക്കുകയാണ്. നാടകം, അതോടൊപ്പം തന്നെ മറ്റ് പല കലാരൂപങ്ങളും, അതായത് ഏറ്റവും ജനപ്രീതി നേടിയിട്ടുള്ള മറ്റ് നാടോടി നൃത്തം, അതോടൊപ്പം തന്നെ ഒപ്പന, തിരുവാതിരക്കളി ഉൾപ്പെടെയുള്ള ജനകീയമായിട്ടുള്ള പല കലാരൂപങ്ങളും ഇന്ന് വേദികളിലെല്ലാം തന്നെ അരങ്ങേറുന്നുണ്ട്. ഏതായാലും രണ്ടാം ദിവസവും സ്കൂൾ കലോത്സവം വളരെ മികച്ച രീതിയിൽ മുന്നേറുകയാണ്. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ നിറഞ്ഞ സദസ്സിലാണ് ഓരോ കലാരൂപങ്ങളും ഇപ്പോൾ അവതരിപ്പിക്കപ്പെടുന്നത്. ദേവിക.
ശരി രശ്മി, എന്തായാലും വളരെ വലിയൊരു ആഘോഷപൂരമായി തിരുവനന്തപുരത്തെ ഈ കലോത്സവ വേദികൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്.